നടന്ന സംഭവം എന്ന് പറഞ്ഞൊരു സിനിമ കണ്ടിറങ്ങിയതേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എന്ന് വെച്ചാൽ ചില കേസുകളുണ്ടല്ലോ, ചില കേസിൽ സ്ത്രീകൾ വന്ന് സംസാരിക്കുമ്പോൾ അവർ പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഭയങ്കര തലവേദനയാണ്, സ്ട്രെസ്സാണ്, അപ്പം ഫിസിക്കലി ഒക്കെ എക്സാമിൻ ചെയ്ത് എന്നിട്ട് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയും. അപ്പം ഫാമിലി പ്രോബ്ലംസ് അത് പിന്നെ കുറെ വർഷങ്ങളായിട്ടുള്ളത്, അതൊന്നുമായിട്ട് ബന്ധമൊന്നുമില്ല. അപ്പം ഫാമിലി പ്രോബ്ലത്തിന്റെ ഇടയ്ക്ക് ആം, അവരുടെ ഒരു സെക്ഷൽ ലൈഫ് കടന്നു വരുമല്ലോ. സെക്ഷൽ ലൈഫ് കടന്നു വരുമ്പോൾ പറയും, എനിക്ക് പുള്ളിക്കാരനായിട്ട് പറ്റത്തില്ല മാഡം, ഒരു രീതിയിലും പറ്റത്തില്ല. കാരണം ആ ഒരു ആ, പിന്നെ ബെഡ്റൂമിനെ കയറുന്നതിന് തൊട്ട് മുമ്പ് വരെ എന്നെ ഉം, ആ, എൻ്റെ സെൽഫ് റെസ്പെക്റ്റിനെ ചവിട്ടി മെതച്ച് നിൽക്കുന്ന ഒരു മനുഷ്യൻ, എൻ്റെ ഉം, എ- എ- എനിക്ക് എന്താണ് ഇഷ്ടമല്ലാത്തത് അതിനെ അതിലെ കുത്തി നോയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ, ഏഹ് എൻ്റെ വീട്ടുകാരെ പറയുന്ന വീട്ടുകാരെ വളരെ മോശമായിട്ട് പറയുന്ന ഒരു മനുഷ്യൻ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ബെഡ്റൂമിലോട്ട് അങ്ങോട്ട് കയറുന്ന ഉടനെ ഒരു ആ, എന്താ പറയാ, സെക്ഷൽ ഫീൽസ് സ്വിച്ച് ഇട്ട ഉടനെ ഓൺ ആവണം എന്ന് പറഞ്ഞാല് നടക്കുന്ന കാര്യമല്ല. എനിക്ക് ഒരിക്കലും അയാളുമായിട്ട് പറ്റത്തില്ല ഒരു ഫിസിക്കൽ കോണ്ടാക്ട്, അത് ഇല്ലെങ്കിൽ ഇല്ലെന്നേ ഉള്ളൂ എന്ന് പറയും. ഞാൻ പറയാം, ഓക്കെ, ആ ശരിയാ, നമുക്ക് പറ്റത്തില്ല. ഒരു ഫിസി ഒരു ഇമോഷണൽ ഇന്റിമസി ഇല്ലാത്ത ഒരാളുമായിട്ട് ഒരു ഫിസിക്കൽ കോണ്ടാക്ട് എല്ലാ സ്ത്രീകൾക്കും പറ്റണമെന്നില്ല, അതിപ്പോ ഹസ്ബൻഡ് ആണെങ്കിൽ പോലും. അപ്പോ പിന്നെ നിങ്ങളുടെ സെക്ഷൽ ഡിസയർ എങ്ങനെയാണ് നിങ്ങൾ സാറ്റിസ്ഫൈ ചെയ്യുന്നത്? അപ്പോ ചോ- പറയും, എനിക്കെന്ത് സെക്ഷൽ ഡിസയർ, സെക്ഷൽ ഫീൽസ് ഒന്നും എനിക്കില്ലല്ലോ. ആ, അപ്പൊ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ വളരെ ക്ലിയർ ആണ്, സെക്ഷൽ ഡിസയർ ഉണ്ട്, പക്ഷെ അതെങ്ങനെയാണ് മീറ്റ് ചെയ്യുന്നത്? മാസ്റ്റർബേറ്റ് ചെയ്യാറുണ്ടോ? ഈ ക്വസ്റ്റ്യൻ കേൾക്കുമ്പോൾ ഞെട്ടിപ്പോവും ഭയങ്കരമായിട്ട്. എന്തോ അയ്യോ മാസ്റ്റർബേഷനോ, അയ്യോ അതൊക്കെ എങ്ങനെ എന്നുള്ള സംഭവം. അപ്പോ ഈ സിനിമ മസ്റ്റായിട്ടും കാണണം. ആ, ചെറിയൊരു വിഷയം, പൊള്ളുന്ന വിഷയത്തിന്റെ മർമ്മഭാഗത്തേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നല്ലൊരു സിനിമയാണ്.